ഹലോ, റോസ് പ്ലാന്റ് അതുപോലെ തന്നെ ഫ്ലവറിങ് തരുന്ന പ്ലാന്റൊക്കെ പെട്ടെന്ന് ഫ്ലവേഴ്സ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പൊട്ടാഷ് വളം നമ്മുടെ വീട്ടിലുണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെറുതെ കളയുന്ന കുറച്ച് ഐറ്റംസൊക്കെ കൂടെ ചേർത്തിട്ടാണ് ഈ ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നും ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്ത് തരാം കേട്ടോ. നമ്മുടെ റോസ് പ്ലാന്റ് ആവട്ടെ, ഏത് ഫ്ലവറിങ് തരുന്ന പ്ലാന്റ് ആയാലും പുതിയ തളിർപ്പ് വരാനും, പ്രത്യേകിച്ച് നമ്മൾ റോസിനകത്താണ് പുതിയ തളിർപ്പ് വന്നാൽ മാത്രമേ അതിൽ നിന്ന് പുതിയ പുതിയ പൂമൊട്ടുകൾ വരത്തുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ ബോൾസം ചെടി. ഇതൊക്കെയെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഫ്ലവേഴ്സ് വരുന്നതാണ് നമുക്ക് ഈ ഒരു വേനൽക്കാലത്തല്ലേ. അപ്പോൾ അതിന് നല്ല രീതിയിൽ കെയറും കൊടുക്കണം, അതുപോലെ തന്നെ നല്ല വളവും കൊടുക്കണം. നമ്മുടെ റോസ് പ്ലാന്റ് ഒക്കെ എന്ന് വെച്ചാൽ നമ്മുടെ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന് കുറച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മളുടെ രീതിയിലൊന്നായി വരുമ്പോൾ നമ്മൾ നമ്മളുടെ കഞ്ഞിവെള്ളം ആവട്ടെ അല്ലെങ്കിൽ ദോശമാവിൻ്റെ വെള്ളമാവട്ടെ അതുപോലുള്ള വളം കൊടുത്ത് കൊടുത്ത് നല്ല രീതിയിൽ ഓർഗാനിക്കായിട്ട് വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക്, അതായത് മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങൾ ഈ ഒരു വളവും കൂടെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പ്ലാന്റ് നല്ല ഗ്രോത്തിലും വരും, നിറച്ച് ഫ്ലവേഴ്സും ആവും കേട്ടോ. പിന്നെ അതിനു മുമ്പേ നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ കോംബോ സെയിൽ കഴിഞ്ഞിട്ടില്ല. ആർക്കെങ്കിലുമൊക്കെ പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ദാണ്ട് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് ഷെയർ ചെയ്തിരുന്നാൽ മതി, ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ പുതിയ സ്റ്റോക്ക് നമുക്ക് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളതും നല്ല ഗ്രോത്ത് ഉള്ളതുമായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ സീഡ്ലിങ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഒരു 3 ഷൂട്ടൊക്കെ ഉള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പം സെയിലിന് വേണ്ടി വന്നിട്ടുള്ളത്. ഇപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ദാണ്ട് ഈ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വളം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് വളം എന്ന് പറഞ്ഞാൽ ഇതാണ് ഐറ്റം, നമ്മളുടെ പച്ചച്ചാണകം. അപ്പോൾ പച്ചച്ചാണകം ചില ആൾക്കാർക്ക് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർ നമ്മൾ ഉണങ്ങിയ ചാണകപ്പൊടി ഉണ്ടല്ലോ, ചാണകപ്പൊടി ആയാലും മതി, എന്തായാലും പ്രശ്നമില്ല. അല്ലെങ്കിൽ കുറച്ച് കടലപ്പിണ്ണാക്കായാലും മതി കേട്ടോ. ഇത് ഒരു ബക്കറ്റിനകത്ത് ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ ഡെയിലി എടുക്കുന്ന മീൻ കഴുകുന്ന വെള്ളമോ അല്ലെങ്കിൽ നമ്മൾ ചിക്കൻ കഴുകുന്ന വെള്ളമോ എന്ത് വെള്ളമായാലും ജസ്റ്റ് ഒരു പാത്രത്തിനകത്തോട്ട് മാറ്റി വെച്ചിട്ട് അതുകൂടി ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ നമുക്ക് നമ്മുടെ കഞ്ഞിവെള്ളം, ധാരാളം സ്റ്റാർച്ച് കണ്ടന്റ് ഉള്ളൊരു ഐറ്റമാണ് ഈ ഒരു കഞ്ഞിവെള്ളം. അപ്പോൾ അതുകൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കും. നമുക്ക് വേസ്റ്റ് വരുന്ന വെള്ളം നമ്മൾ കൊണ്ടൊഴിച്ചിരുന്നാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മുടെ ചാരം, വിറക് കത്തിച്ച ചാരമാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നത് നമുക്ക് നമ്മളുടെ വീട്ടിൽ അല്ലെങ്കിൽ പറമ്പിലൊക്കെ കാണും മുരിങ്ങയില, അതുപോലെ തന്നെ വേലിപ്പത്തലിൽ കാണും നമുക്ക് ശീമക്കൊന്നയുടെ ഇല. ഇത് രണ്ടും ധാരാളം പൊട്ടാഷ് അടങ്ങിയ ഐറ്റമാണ്. നല്ല രീതിയിൽ പ്ലാന്റ്സിനകത്തുനിന്ന് ഫ്ലവേഴ്സ് തരുന്ന ഐറ്റമാണ്. അപ്പോൾ ഇത് ഇത്രയും കൂടി ഇട്ട് വെച്ചിട്ട് ഇതിനകത്ത് ഒരുണ്ട ശർക്കരയും കൂടി ഇട്ട് വെക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പം ഞാനത് ശർക്കര ചേർത്തിട്ടില്ല. അപ്പം ഞാൻ ഇത്രയും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട്, കാരണം ആ ഒരു ലീഫൊക്കെ നല്ല രീതിയിൽ മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് മാറ്റി വെച്ചേക്കുക. എന്നിട്ട് ഒരു 1 വീക്ക് അല്ലെ ഒരു 10 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഇതൊന്ന് എടുത്തിട്ട് നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ. കാരണം ഭയങ്കര ചൂടാണ്. അപ്പം നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് എല്ലാ പ്ലാന്റ്സിനും, ഇന്ന പ്ലാന്റെന്നൊന്നുമില്ല, ഫ്ലവറിങ് ഉള്ള പ്ലാന്റിനും അതുപോലെ തന്നെ നമ്മുടെ ലീഫി പ്ലാന്റ്സിനും ഒക്കെ ഒഴിച്ചു കൊടുത്താലും നല്ല ഗ്രോത്തിൽ കിളിച്ച് വരാനും പ്രത്യേകിച്ചൊരു പൊട്ടാഷ് വളം നമ്മൾ വാങ്ങിക്കൊണ്ട് വരേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ വേറൊരു വളവും നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കേണ്ട ആവശ്യമില്ല. ധാരാളം പൊട്ടാഷ്യം അതുപോലെ തന്നെ ഫ്ലവറിങ്ങിന് വേണ്ടുന്ന എല്ലാ ഐറ്റവും നമ്മുടെ ആ ഒരു ലിക്വിഡിനകത്തുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എല്ലാ പ്ലാന്റ്സിനും കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പുതിയ തളർപ്പ് വരാനും പെട്ടെന്ന് ഫ്ലവേഴ്സ് വരാനും പ്ലാന്റ് നല്ല ഗ്രോത്തിൽ കിളിച്ച് വരാനും ഒക്കെ സഹായിക്കും. ദാണ്ടെ റോസിനകത്ത് നിന്ന് ഇതുപോലെ പുതിയ തളർപ്പ് വന്നിട്ട് നിറച്ച് പൂമൊട്ടായി വരാനൊക്കെ സഹായിക്കുന്ന ഒരു വളമാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ശർക്കര ഇട്ട് കൊടുക്കാൻ മറക്കരുത്. മസ്റ്റായിട്ടും ശർക്കരയും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഫ്ലവേഴ്സായി വരും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാൻ മറക്കല്ലേ.